പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
ഇന്ന് ആഗസ്റ്റ് രണ്ടാം തീയതിയാണ്. അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാതൃസ തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു.
വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ പരിശുദ്ധ മതേമലായ മാധ്യസ്ഥത്തിൽ ഞാൻ നിങ്ങളെ ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഒരു വിഷയം തന്നെ പല പ്രാവശ്യം വെച്ച് പ്രാർത്ഥിച്ചിട്ട് ഒരു മൂവ്മെൻ്റ് ഇല്ലാതെ ഇനി എന്ത് ചെയ്യണം, പ്രാർത്ഥന നിർത്തണോ ഇതുപോലെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ആത്മശക്തിയും ആത്മധൈര്യം കയറ്റുന്നതിന് വേണ്ടി പ്രത്യേക അഭിഷേകം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ജീവിതമാർഗം മുട്ടിപ്പോയവർ, ജീവിതമാർഗം തീർന്നു പോകാൻ പോകുന്നവർ, ജീവിതമാർഗം പൊളിച്ചു പണിയാൻ ആഗ്രഹിക്കുന്നവർ, അവരെല്ലാം നീ ഈശ്വരനാമത്തെ ആശീർവദിക്കുന്നു. വിവാഹിതരെ, വിവാഹ ജീവിതത്തെ പ്രയാസങ്ങളുള്ളവർ, ഒരുമിച്ച് പിരിഞ്ഞു പോയിട്ട് ഒരുമിച്ച് ജീവിക്കാൻ താമസിക്കുന്നവരും ആഗ്രഹിക്കുന്നവരും കർത്താവ് ആശീർവദിക്കട്ടെ പ്രാർത്ഥിക്കുന്നു. എപ്പോഴും ഓരോരോ രോഗങ്ങൾ, രോഗാവസ്ഥ മാറുന്നില്ലല്ലോ, വീട്ടിൽ തന്നെ ബാധ്യയാണല്ലോ എന്ന് മറ്റുള്ളവർ പറയണ, രഹസ്യമായിട്ട് പറയണ പോലെ കേട്ടുകൊണ്ട് അതിൻ്റെ സംഘടിപ്പ് കൂടി അനുഭവിച്ചുകൊണ്ട് വീട്ടിൽ കഴിയുന്ന മക്കളെ അവരെ കർത്താവ് ഏറ്റെടുക്കണം, അവരുടെ വേദന ഏറ്റെടുത്ത് അവർ സുഖപ്പെടുത്തണം പ്രാർത്ഥിക്കുന്നു. വർഷങ്ങളായിട്ട് കട്ടിൽ കിടക്കുന്നവരും തളർന്നു പോയവരും തളർന്ന് തളർവാരോഗികളായി കിടക്കുന്ന ആൾക്കാരെ കർത്താവ് സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വിവിധങ്ങളിലും കുടുംബങ്ങളിലൊക്കെ തമ്മിൽ പാത മാതാ മാതാപിതാക്കന്മാരും മക്കളും തമ്മിൽ കണ്ടിട്ട് വർഷങ്ങളായി അകല രാജ്യങ്ങളെ ദൂരെ വിദൂര രാജ്യങ്ങൾ വിദൂരസ്ഥരായിട്ട് വിദൂര രാജ്യങ്ങളിൽ ജീവിക്കുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഐക്യപ്പെട്ട് ജീവിക്കുന്നതിന് വേണ്ടി കർത്താവ് നാട്ടിൽ വരാൻ തടസ്സമുള്ളവരുണ്ട് ഈശോയെ. കേസ് കൊണ്ടും പലതരത്തിലുള്ള ബാനിങ് കൊണ്ടും സാമ്പത്തികമായ ബാൻസ് കൊണ്ടും നാട്ടിൽ വരാൻ പറ്റാത്തവരുണ്ട് ഈശോയെ. അതുപോലെ വിസ ക്ലോസായി പോയവരുണ്ട് ഈശോയെ. കേസ് കാരണം ജയിലിലായി പോയവരുണ്ട് ഈശോയെ. അവർക്ക് അത് നാട്ടിൽ വരാൻ പറ്റാത്തവരുണ്ട് ഈശോയെ. ഒരുമിച്ച് ജീവിക്കാൻ പറ്റാത്ത മാതാപിതാക്കന്മാർക്കും ഭാര്യ ഭർത്താക്കന്മാർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയെ ഭാഗോടപടി നടക്കാത്ത കുടുംബങ്ങൾ, ഭാഗോടപടി നടക്കുന്ന നടക്കാനുള്ള വസ്തുക്കൾ അങ്ങനെ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. അതെല്ലാം കർത്താവ് ഏറ്റെടുക്കുകയും കർത്താവ് നിങ്ങളെ സന്ധിക്കുകയും ചെയ്യട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഓരോ ഡേറ്റുകൾ പറഞ്ഞിട്ട് നമ്മളോട് പറഞ്ഞിട്ടുള്ളവരും അത് നീങ്ങിപ്പോകുന്നവരും ചില ഗർഭിണികളെ കാണിച്ചിരുന്നുണ്ട് അബോർഷൻ രോഗം അബോർഷൻ ചെയ്യണമെന്ന്, അല്ലെങ്കിൽ സ്കാനിങ് കഴിഞ്ഞപ്പോൾ അബോർഷന് വേണ്ടി നിശ്ചയിച്ചിട്ടുള്ളവരുണ്ട്. അവരെ നീ സന്ധിക്കണം, അവരുടെ വയറിനെ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവർക്ക് ആ കുഞ്ഞിനെ ജീവനോടെ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആരോഗ്യമുള്ള കുഞ്ഞിനെ പ്രസവിക്കാൻ അമ്മയും കുഞ്ഞും ആരോഗ്യമായിരിക്കാൻ കർത്താവിൻ്റെ നാമത്തെ ആശീർവദിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കും ആമേൻ.
മത്തായിയുടെ സുവിശേഷം പതിമൂന്ന് എട്ട്.
മറ്റു ചിലത്
മറ്റു ചിലത് നല്ല നിലത്ത് വീണു, അത് നൂറ് മേനിയും അറുപത് മേനിയും മുപ്പത് മേനിയും വിളവ് നൽകി.
നല്ല നിലത്തു വീണു. അത് നൂറ് മേനിയും അറുപത് മേനിയും മുപ്പത് മേനിയും വിളവ് നൽകി.
ഈ നല്ല നിലത്ത് വീണത് എല്ലാം നൂറ് മേനിയല്ല വിളഞ്ഞിരിക്കണത്. അതാണ് കൺഫ്യൂഷൻ അതിൻ്റെ അകത്ത്. നില ഒന്നേ ഉള്ളൂ, അല്ല സർവേ നമ്പർ മാറിയിട്ടില്ല. ഒരു സർവേ നമ്പറിൽ വീണിരിക്കുകയാണ് നല്ല നിലത്ത്. പക്ഷേ ചിലർ ചില ഞാറാണിനെ പ്രശ്നം. ചില ഞാറ് മുപ്പത് മേനി. മേനി എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾക്കറിയാവോ? ഒരു വിത്ത് വിത്ത് നെൽമണി ഇട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഗോതമ്പ് മണി ഇട്ട് കഴിഞ്ഞാൽ അതിൽ നിന്നൊരു കതിരുണ്ടാകും. അത് ചിലത് മുപ്പത് കതിര് കിട്ടും വരെ കിട്ടും. ആ മുപ്പത് മേനി എന്ന് പറയണത്. ചില നെൽമണി ഇട്ട് കഴിഞ്ഞാൽ അറുപത് മേനി കിട്ടും. ഒരു നെൽമണിക്ക് അറുപത് നെൽമണി നമുക്ക് ഞാറായിട്ട് കിട്ടും. അത് ഞാറ് കൊയ്ത് കിട്ടുമ്പോൾ കിട്ടും. കർത്താവിൻ്റെ കാലത്ത് നൂറെന്ന് പറയണത് നൂറ് മേനിയും കിട്ടും. പക്ഷേ എന്ത് എന്തുകൊണ്ടാണ് ഇങ്ങനെ മേനി വ്യത്യാസം ഉണ്ടാകുന്നത്? ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കുർബാന അർപ്പിച്ചപ്പോഴീ വചനം വന്നപ്പോൾ പരിശുദ്ധാത്മാവ് നൽകിയ സൂചന, ചിലർ വിശ്വാസത്തിലാണ് വിതക്കണത്, ചിലർ പ്രത്യാശയിൽ വിതക്കും, ചിലർ സ്നേഹത്തെ വിതക്കും. വിശ്വാസത്തെ വിതക്കും, വിശ്വാസത്തെ മാത്രം വിതക്കുന്നവർ മുപ്പത് മേനി. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം രണ്ട് ഇരുപത്തിനാല്.
മനുഷ്യൻ വിശ്വാസം കൊണ്ട് മാത്രമല്ല
മനുഷ്യൻ വിശ്വാസം കൊണ്ട് മാത്രമല്ല
പ്രവർത്തികളാലുമാണ്
പ്രവർത്തികളാലുമാണ്
നീതീകരിക്കപ്പെടുന്നതെന്ന് നിങ്ങൾ അറിയുന്നു.
നീതീകരിക്കപ്പെടുന്നത് നിങ്ങളറിയുന്നു. അപ്പം വിശ്വാസത്തെ നീ സപ്പോർട്ട് ചെയ്യുന്ന സപ്പോർട്ടീവ് ഡോക്യുമെൻ്റ് എന്ന് പറയും. അപ്പം ഡോക്യു സപ്പോർട്ടീവ് ഡോക്യുമെൻ്റ് പ്രധാനപ്പെട്ട കാര്യമാണ്. വിശ്വാസം എന്ന് പ്രഖ്യാപിക്കുമ്പോഴും സപ്പോർട്ടീവ് ഡോക്യുമെൻ്റ് വേണം. അതേതാണ്? പ്രവർത്തികളാണ്. ആ യാക്കോബ് രണ്ട് പതിനേഴ്,
പ്രവർത്തികൾ കൂടാതെയുള്ള വിശ്വാസം
പ്രവർത്തികൾ കൂടാതെയുള്ള വിശ്വാസം
അതിൽ തന്നെ നിർജീവമാണ്.
നിർജീവമാണ്. അപ്പം നിർജീവ പ്രവർത്തികൾക്കുള്ള പ്രശ്നം വെച്ചാൽ നിർജീവ പ്രവർത്തികളും അവിശ്വാസിയുടെ പ്രവർത്തികളാണ്. വിശ്വാസത്തിന് അവിശ്വാസത്തിൻ്റെ ഫലം ചെയ്യും. ചില ശുദ്ധൻ ശുദ്ധൻ ദുഷ്ടൻ്റെ ഫലം ചെയ്യുമെന്ന് പറഞ്ഞില്ലേ, അതേപോലെ തന്നെയാണ് വിശ്വാസം അവിശ്വാസത്തിൻ്റെ ഫലം ചെയ്യും. കാര്യം എന്താ? പ്രവൃത്തി നിർജീവമായതുകൊണ്ടാണ്. ഹെബ്രായർ ആറ് ഒന്ന്,
അതിനാൽ ക്രിസ്തുവിന്റെ വചനത്തിന്റെ
അതിനാൽ ആ ക്രിസ്തുവിൻ്റെ വചനത്തിൻ്റെ
പ്രഥമ പാഠങ്ങൾ പിന്നിട്ട്
പ്രഥമ പാഠങ്ങൾ പിന്നിട്ട്, അതാണ് വിശ്വാസം കൊണ്ട് മാത്രം ജീവിക്കുന്ന ആൾക്കാരില്ലേ. ആ
നമുക്ക് പക്വതയിലേക്ക് വളരാം.
ആ പക്വതയിലേക്ക് വളരുമ്പോൾ വിശ്വാസം മാത്രം പോരാ വരും അവിടെ. ആ
നിർജീവ പ്രവർത്തികളിൽ നിന്നുള്ള തിരിച്ചുവരവ്
ആ നിർജീവ പ്ര അത് വിശ്വാസം മാത്രം മതി, പ്രവർത്തികൾ വേണ്ടെന്ന് പറയുമ്പോൾ അവർ ചെയ്യുന്ന പ്രവർത്തികളെല്ലാം നിർജീവ പ്രവർത്തികളായിട്ടാണ് കൊടുക്കുന്നത്, ജീവനുള്ള പ്രവൃത്തി അല്ലത്. ആ നിർജീവ
പ്രവർത്തികളിൽ നിന്നുള്ള തിരിച്ചുവരവ്,
തിരി പ്രവർത്തികളും തിരിച്ചു വരവ്,
ദൈവത്തിലുള്ള വിശ്വാസം, ജ്ഞാനസ്നാനത്തെ സംബന്ധിക്കുന്ന പ്രബോധനം.
ദൈവത്തിലുള്ള വിശ്വാസം, ജ്ഞാനസ്നാനം സംഭവിക്കുക, സോ ആൻഡ് സോ അങ്ങനെ പോകും, സച്ച് ആൻഡ് സച്ച്. ഇപ്പം എന്താ സംഭവിച്ചത്? നിർജീവ പ്രവൃത്തി വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ടാണ് പറയണത്. വിശ്വാസം ഇല്ലാത്തവർ ചെയ്ത് കൂട്ടുന്ന പ്രവൃത്തികൾക്കാണ് നിർജീവ പ്രവൃത്തി എന്ന് പറയണത്. അതായത് വിശ്വാസം ഇല്ലാത്തവർ നന്മ പ്രവൃത്തികൾ ചെയ്യും, പക്ഷെ സുവിശേഷ ദൃഷ്ടിയിലെ നിർജീവ പ്രവൃത്തിയാണ്. എന്താ കാര്യം? അത് ദൈവത്തെ മഹത്വപ്പെടുത്താനില്ലാത്തത് കൊണ്ടാണ്. ആ ജീ അതിൻ്റെ ജീവ അതിൻ്റെ ഉള്ളിലുള്ള ജീവൻ എന്ന് പറയുന്നത് നമ്മുടെ പ്രവൃത്തികളിലെല്ലാം ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതാണ് ആ പ്രവൃത്തികൾക്ക് ജീവൻ ഉണ്ടാക്കുന്നത്. ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിന് പകരം സ്വന്തം കേമത്തം കെട്ടിയെഴുന്നള്ളിക്കുകയാണെങ്കിൽ അത് നിർജീവ പ്രവൃത്തിയാണ്. അതുകൊണ്ടാണ് അവിശ്വാസികൾ, ഇപ്പം ചില ആൾക്കാർ പറയില്ലേ, മതത്തെ മാറ്റി നിർത്താം, നമ്മൾ സമൂഹത്തിലെ സാമൂഹ്യ ജീവിതം പരിശീലിപ്പിച്ചാൽ മതിയെന്ന്. മതമാണല്ലോ ഇവിടെ സാമൂഹ്യ ജീവിതം മനുഷ്യനെ പരിശീലിപ്പിച്ചത്. മതത്തെ മാറ്റി നിർത്തിക്കൊണ്ട് സാമൂഹ്യ ജീവിതം പരിശീലിപ്പിക്കുന്നവർ ചെയ്യണത് എന്താണ്? സ്വന്തം കോയ്മകൾ കെട്ടിയെഴുന്നള്ളിക്കുകയാണ് ചെയ്യണത്. ഈ സ്വന്തം കോയ്മ കെട്ടി എഴുന്നള്ളിക്കുന്നതിനാണ് നിർജീവ പ്രവൃത്തി എന്ന് പറയണത്. പ്രവൃത്തികളിലുള്ള ജീവൻ എന്ന് പറയുന്നത് എന്താണ്? അത് ദൈവത്തെ മഹത്വപ്പെടുത്താനുള്ള ഒരു ഇൻറ്റൻഷനാണത്. ദൈവത്തെ മഹത്വപ്പെടുത്തുകയായിരിക്കണം പ്രവൃത്തി ഇൻറ്റൻഷൻ, അല്ലെങ്കിൽ ആ പ്രവൃത്തി സുവിശേഷവിഹിതമായിട്ട് നിർജീവമായിരിക്കും. അത് ജീവനുള്ളതാകണത് ആ പ്രവൃത്തി ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി നമ്മൾ ചെയ്യുമ്പോഴാണ്. അപ്പം വിശ്വാസം എന്ന് പറയണത് സജീവ പ്രവൃത്തികൾ ചെയ്യുന്നതിന് വേണ്ടിയുള്ള നമ്മുടെ മനസ്സിൻ്റെ ഒരുക്കമാണ്. ഓക്കെ അല്ലേ? Thank you.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.